Premalu വിജയാഘോഷ വേളയിലാണ് രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനം വന്നതോടെ സിനിമയുടെ കഥയെപ്പറ്റിയുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചു. Premalu 2-ന്റെ പ്രതീക്ഷകൾ പങ്കുവച്ചിരിക്കുകയാണ് സംവിധായകൻ ഗിരീഷ് AD. ആദ്യം തന്നെ സംവിധായകന് പറയാനുള്ളത് കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ ആവില്ല എന്നതാണ്. എന്നാൽ ഒരു കാര്യത്തിൽ ഉറപ്പ് നൽകുന്നുണ്ട് സംവിധായകൻ. എന്നാൽ പ്രേമലുവിനേക്കാൾ തമാശ നിറഞ്ഞതും എനർജറ്റിക്കുമായിരിക്കും ചിത്രം. പ്രേമലുവിനേക്കാൾ വലിയ ക്യാൻവാസിലുള്ളതായിരിക്കും രണ്ടാം ഭാഗം എന്നും ഗിരീഷ് AD പറഞ്ഞു. എന്തായാലും സിനിമയ്ക്കായി കാത്തിരിക്കാം. 2025-ൽ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുന്ന തരത്തിലായിരിക്കും നിർമ്മാതാക്കൾ ജോലികൾ പൂർത്തിയാക്കുക. പ്രേമലു ആകെ നേടിയത് 135.9 കോടി കളക്ഷനാണ്. കേരളത്തിൽ നിന്ന് 62.75 കോടി നേടാൻ സിനിമയ്ക്കായി. തെലുങ്ക് നാടുകളിൽ നിന്ന് 13.85 കോടിയും തമിഴ്നാട്ടിൽ നിന്ന് 10.43 കോടിയും ചിത്രം നേടി. കർണാടകയിൽ നിന്ന് 5.52 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യ 1.1 കോടിയുമാണ് സിനിമ നേടിയത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 93.65 കോടി കളക്ഷൻ പ്രേമലു നേടി.